പാൽ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത, കിടാവ് മുതൽ കിടാരി വരെ എന്ന വിഷയത്തെ അധികരിച്ച് കണ്ണൂർ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ സംഘടിപ്പിക്കുന്ന മൃഗസംരക്ഷണ മേഖലാ സെമിനാറാണ് എൻ്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ഇപ്പോൾ ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്. എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി മൃഗസംരക്ഷണ മേഖല സെമിനാറിൽ മുൻ joint director doctor V Prashanth നയിക്കുന്ന സെമിനാർ ആരംഭിക്കുകയാണ്. മുഴുവൻ കർഷകരും ഈ ഓഡിറ്റോറിയത്തിലേക്ക് കയറിയിരിക്കണമെന്നും രജിസ്റ്റർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. വിവിധ മൃഗാശുപത്രികളെ പ്രതിനിധീകരിച്ച് എത്തിയിരിക്കുന്ന കർഷക സുഹൃത്തുക്കൾ സെമിനാർ ഹാളിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്കറിയാം, നാളത്തെ പാൽ ചുരത്തുന്ന കാമധേനുക്കൾ പശുക്കൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു പശുക്കുട്ടികളാണ്. ആ പശുക്കുട്ടികളെ നല്ല കിടാരികളാക്കി, നല്ല പശുക്കളാക്കി വീണ്ടും ഒരു കിടാവിനെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുക എന്നതാണ് നമ്മുടെ ആരോഗ്യകരമായ കാർഷിക വൃത്തിക്ക്, നമ്മുടെ സാമൂഹ്യ ഉന്നമനത്തിന് അനിവാര്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി മൃഗസംരക്ഷണ വകുപ്പ് സംഘടിപ്പിക്കുന്ന സെമിനാർ വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. കിടാവ് മുതൽ കിടാവ് വരെയുള്ള ഒരു ചാക്രിക ജീവിതത്തിലൂടെ എങ്ങനെയാണ് സംസ്ഥാനത്തിൻ്റെ മൃഗസംരക്ഷണ മേഖലയിൽ പാലുൽപാദന രംഗത്ത് കുറേ കൂടി ആർജവമുള്ള, കുറേ കൂടി മികച്ച സ്വയം പര്യാപ്തതയിലേക്ക് നമ്മൾ ഏറെക്കുറെ സ്വയം പര്യാപ്തതയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനാക്കം കൂട്ടാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപോത്ഫലകമായാണ് ഇത്തരം സെമിനാറുകൾ വകുപ്പ് സംഘടിപ്പിക്കുന്നത്. എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സെമിനാറിലേക്ക് മുഴുവൻ കർഷക സുഹൃത്തുക്കളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പാൽ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത എന്ന വിഷയത്തിൽ മുൻ കണ്ണൂർ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ വകുപ്പിലെ ജോയിന്റ് ഡയറക്ടറായി വിരമിച്ച ബഹുമാനപ്പെട്ട ശ്രീ ഡോക്ടർ വി പ്രശാന്ത് സാർ നയിക്കുന്ന സെമിനാറാണ് ഈ സെമിനാർ ഹാളിൽ നടക്കാൻ പോകുന്നത്. ഈ സെമിനാറിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ എസ് സന്തോഷ് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Sir please.
എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുമായി ബന്ധപ്പെട്ട മൃഗസംരക്ഷണ മേഖലയിലെ സെമിനാറാണ് ഇന്നിവിടെ നടക്കുന്നത്. പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത എന്നതാണ് വിഷയം. നമുക്കെല്ലാവർക്കും അറിയാം, മൃഗസംരക്ഷണ മേഖലയിലെ നെടുംതൂണായി പ്രവർത്തിക്കുന്ന ഒരു വകുപ്പാണ് മൃഗസംരക്ഷണ മേഖലയുടെ ഉന്നമനത്തിനായി നെടുംതൂണായി പ്രവർത്തിക്കുന്ന ഒരു വകുപ്പാണ് മൃഗസംരക്ഷണ വകുപ്പ്. ഈ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നും വിവിധ സേവനങ്ങൾ കർഷകർക്കും പശു വളർത്തുന്നവർക്കും അതല്ലാതെ മറ്റ് എല്ലാവിധ മൃഗങ്ങളെയും വളർത്തുന്ന കർഷകർക്കുമുള്ള സേവനങ്ങൾ മൃഗസംരക്ഷണ വകുപ്പ് വളരെയധികം ഭംഗിയായി തന്നെ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തതയിലേക്കുള്ള ആ പ്രക്രിയയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത് തന്നെ. കർഷകരുടെ എല്ലാവരുടെയും പ്രയത്നം നമ്മൾ വളരെ ഇതായിട്ട് കാണുക തന്നെ വേണം. എങ്കിൽ പോലും ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്കറിയാം. വളരെയധികം രോഗങ്ങളും മറ്റ് മനുഷ്യരിൽ നിന്നും മൃഗങ്ങളിലേക്കും മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്കുമുള്ള രോഗങ്ങളും എല്ലാം വളരെയധികം വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം അതെല്ലാം തന്നെ തരണം ചെയ്ത് വേണം നമ്മുടെ കർഷകർ പശുക്കളെ വളർത്തുന്നതും ഈ ഉൽപ്പാദന മേഖലയിൽ നല്ല മെച്ചം കൈവരിക്കുന്നതിനും വേണ്ടി ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തരം സെമിനാറുകൾ ഓരോ മേഖലയിൽ കുറിച്ചുള്ള സെമിനാറുകളും ഓരോ തലത്തിലും നമ്മൾ നടത്തേണ്ടത് വളരെ അനിവാര്യതയാണ്. അത്തരത്തിൽ ഒരു സെമിനാറാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇന്നത്തെ സെമിനാറിൽ ഒരാമുഖമെന്ന നിലയിൽ പറയട്ടെ, മുൻ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ വി പ്രശാന്താണ് ഈ സെമിനാർ നയിക്കുന്നത്. ഇതിൽ ഇന്നത്തെ വിഷയം പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത എന്നതാണ്. ഡോക്ടർ പ്രശാന്ത് 30-32 വർഷത്തോളം ഈ മൃഗസംരക്ഷണ മേഖലയിൽ വിവിധ തസ്തികകളിൽ Kannur ജില്ലയിലും മറ്റു പുറത്തും എല്ലാം സേവനമനുഷ്ഠിച്ചിട്ടുള്ള മഹത് വ്യക്തിയാണ്. അദ്ദേഹത്തെ ഈ സെമിനാർ നയിക്കുന്നതിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു. Doctor Prashant, please.
എല്ലാവിധ ആശംസകളും. ആ ചേഞ്ച് ചെയ്യുന്ന സാധനം അടിയില്ലല്ലേ? ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ ഈ ഒരു മൃഗസംരക്ഷണ മേഖലയിലെ പാലുൽപാദനം സ്വയം പര്യാപ്തത എന്ന വിഷയത്തിൻ്റെ ഈ ഒരു സെമിനാറിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച പ്രിയങ്കരനായ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ സന്തോഷ്, അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ deputy director doctor Anilkumar, chief veterinary officer doctor Padmaraj, LMDCയിലെ field officer അടക്കമുള്ള മറ്റ് മൃഗസംരക്ഷണ വകുപ്പിലെ മറ്റ് ജീവനക്കാർ, ഏറ്റവും പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, കർഷക സുഹൃത്തുക്കളെല്ലാം തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാവാം. വേദിയിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നേരത്തെ നമ്മുടെ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രസക്തമായ നമ്മുടെ നാട്ടിലെ നമുക്ക് ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന, നമ്മളെല്ലാവരും വികസനത്തിൻ്റെ പല കടമ്പകളും കടന്നു പോകുന്നുണ്ടെങ്കിലും മനുഷ്യൻ്റെ അല്ലെങ്കിൽ ജീവൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമായ ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്നതിൽ അടിസ്ഥാനമാക്കിക്കൊണ്ട് മൃഗസംരക്ഷണ മേഖലയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നം, നമ്മളെല്ലാവരും പ്രതിദിനം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാലിൻ്റെ ഉൽപ്പാദനത്തിൽ എങ്ങനെ നമ്മുടെ നാട് സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതിനെ പറ്റി ആസ്പദമാക്കിയുള്ള ഒരു സെമിനാറാണ് ഇന്ന് മൃഗസംരക്ഷണ വകുപ്പ് കണ്ണൂർ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഏറ്റവും കൂടുതൽ കന്നുകാലികളെ വളർത്തുന്ന ഒരു രാജ്യമാണ്. അതിൽ നമുക്ക് സംശയമില്ല. നമ്മുടെ രാജ്യത്തുള്ള പല സംസ്ഥാനങ്ങളും, ഇപ്പോൾ ഗുജറാത്ത് അടക്കമുള്ള പല സംസ്ഥാനങ്ങളും പാലുൽപാദനത്തിൽ വളരെയധികം മുൻപന്തിയിലാണ് താനും. അതേസമയം നമ്മുടെ കേരളത്തിൽ പാലിൻ്റെയും പാൽ ഉൽപ്പന്നങ്ങളുടെയും ആവശ്യകത അല്ലെങ്കിൽ ഉപയോഗം പ്രതിദിനം വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും ഈ മേഖലയിൽ നിന്നുള്ള ഉൽപാദനം എങ്ങോട്ട് പോകുന്നു? നേരത്തെ സൂചിപ്പിച്ചു, ആമുഖമായിട്ട് ഫീൽഡ് ഓഫീസർ സൂചിപ്പിച്ചു, ചില ഘട്ടങ്ങളിലൊക്കെ നമ്മുടെ സംസ്ഥാനം പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തതയുടെ വക്കോളം എത്തിയതായിരുന്നു. 2018-ലും 2019-ലും ഒക്കെ ഉണ്ടായിരുന്ന പ്രളയകാലത്തിന് മുമ്പ് നമ്മൾ ഏകദേശമൊക്കെ സ്വയം പര്യാപ്തതയോട് എത്താൻ പോകുന്ന സമയത്തായിരുന്നു നമുക്ക് കുറേയധികം നമ്മുടെ ഉരുക്കൾ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ഒരുപാട് സാമൂഹികമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും പാലുൽപാദനത്തിൽ അല്ലെങ്കിൽ ക്ഷീരോത്പാദന മേഖലയിൽ ആളുകൾ ആദായകരമായി നിലനിൽക്കേണ്ടതും ഉൽപാദനത്തിൽ നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കേണ്ടതും നമ്മുടെ നിലനിൽപ്പിന് അത്യാവശ്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ അതിനോടൊരു താല്പര്യമുള്ള ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പല പല പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഞാൻ പത്താളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നിരത്താനുണ്ടാവും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട്, അത് സർക്കാർ തലത്തിൽ പരിഹരിക്കേണ്ടതുണ്ടാവും, ലോക്കൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പരിഹരിക്കേണ്ടതുണ്ടാവും, കർഷകരുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതും ശാസ്ത്രീയമായ രീതികൾ അവലംബിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അത്തരത്തിൽ പല കാര്യങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നുള്ളത് വളരെ വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ പാലുൽപാദനം സ്വയം പര്യാപ്തത അനിവാര്യമാണ് എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും യാതൊരു സംശയവുമില്ല.
നിങ്ങളിവിടെ ചേർന്നിരിക്കുന്ന, ഇവിടെ കൂടിയിരിക്കുന്ന പലരും പശുക്കളെ വളർത്തുന്നവരായിരിക്കാം, വളർത്താൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം. നമ്മുടെ ഒരു സാധാരണ നമ്മുടെ നാട്ടിലുള്ള ഒരു പശു ഫാം അല്ലേ? ഇപ്പോൾ പലരും വളർത്തുന്ന ആളുകളാണ്. ഇപ്പോൾ സാധാരണ ഒരു പശു ഫാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഏകദേശം നമ്മുടെ സങ്കര ഇനം പശുക്കളാണ് അല്ലേ? CBHF അങ്ങനെയുള്ള സങ്കര ഇനം പശുക്കളാണ്. നല്ല വായുസഞ്ചാരം ഒക്കെ ഉള്ള തൊഴുത്താണ്, ആവശ്യത്തിനുള്ള സ്ഥല സൗകര്യമുണ്ട്. ഫ്ലോർ മാറ്റ്, പശുവിന് ചില സ്ഥലത്തൊക്കെ മാറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സിസ്റ്റം, എല്ലാ സമയവും വെള്ളം കിട്ടാനുള്ള സൗകര്യം തൊഴുത്തിലുണ്ട്. പിന്നെന്തുണ്ട്? പവർ വാഷ്, നല്ല കൃത്യമായി വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യാനുള്ള പൈപ്പും സംവിധാനങ്ങളും ഉണ്ട്. 10-ൽ കൂടുതൽ പശുക്കളുള്ളത് കൊണ്ട് തന്നെ കറക്കാനുള്ള കറവ യന്ത്രവും അതിൻ്റെ ചാനൽസൊക്കെ നിങ്ങൾക്ക് കാണാം, അത്തരം കാര്യങ്ങളുണ്ട്. ചാണകമൊക്കെ മാറ്റാനുള്ള സൗകര്യങ്ങളുണ്ട്. മൂത്രവും ആല കഴുകിയ വെള്ളവും ഒക്കെ ശേഖരിക്കാനും അത് പോകാനുമുള്ള ചാലുകളും ഒക്കെയുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരു സാമാന്യം നമ്മുടെ നാട്ടിലുള്ള ഒരു ഡയറി ഫാം ആണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചത്. നമ്മുടെ ചോദ്യം, മൃഗസംരക്ഷണ മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ക്ഷീരമേഖലയിൽ നിന്നും ആളുകൾ പിന്മാറുന്നത് എന്തുകൊണ്ട്? പിന്മാറുന്നുണ്ടോ? ഉണ്ടോ? പിന്മാറുന്നുണ്ട് അല്ലേ? പിന്മാറുന്നുണ്ട് എന്നുള്ള സംശയം. പിന്മാറുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആളുകൾ പിന്മാറുന്നു? ഇങ്ങനെ ആളുകൾ പിന്മാറി പിന്മാറിപ്പോയി നമുക്ക് പാലുൽപാദനം വേണ്ടേ? വേണം. നമുക്കെല്ലാവർക്കും പാലും മോരും തൈരും വെണ്ണയും ഖോവയും പേടയും ഒക്കെ വേണം അല്ലേ? അപ്പോൾ ഈ മേഖലയിൽ ആളുകൾ നിൽക്കണം. എന്തുകൊണ്ട് ഈ മേഖലയിലുള്ള ആളുകൾ പിന്മാറുന്നു? ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലേ? എങ്ങനെ? പാല് കൊടുത്താൽ ഈ പൈസക്ക് പാല് കൊടുത്താൽ ഒക്കൂല എന്നാണ് പറഞ്ഞത്. അതായത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പാലിന് നമുക്ക് കിട്ടുന്ന വില ആവശ്യത്തിനില്ല എന്നുള്ളതാണ് അല്ലേ? ഓക്കെ, അത് ഒരു കാര്യം മാത്രം, ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയാം. ഈ കാര്യങ്ങൾ കൂടാതെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം. ഓക്കെ, അല്ല നമുക്ക് പറയാം. ഓക്കെ, നിങ്ങൾ പറഞ്ഞതിലേക്ക് തന്നെ ഞാൻ ആദ്യം വരാം. ഈ മേഖലയിൽ നിന്ന് ആളുകൾ പിന്മാറുന്നത് എന്തുകൊണ്ട്? ആദായം കുറവാണ് അല്ലേ? ആദായം, ഹലോ കേൾക്കുന്നില്ലേ? ആദായം കുറവാണ് അല്ലേ? അത് ശരിയാണ്. അപ്പോൾ ആദായം കുറയുന്നതിനുള്ള കാരണം എന്താണ്? ആദായം കുറയുന്നതിനുള്ള കാരണം എന്താണ്? ഒന്ന്, പാലിന് വിലക്കുറവ്. നിങ്ങൾ പറഞ്ഞ ആദ്യത്തെ കാര്യത്തിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്, പാലിന് വിലക്കുറവ്. രണ്ടാമത്തത്, തീറ്റ ചെലവ് വർദ്ധിക്കുന്നുണ്ടോ കുറയുന്നുണ്ടോ? തീറ്റ ചെലവ് വർദ്ധിക്കുന്നുണ്ട്, തീറ്റ ചെലവ് വർദ്ധിക്കുന്നു.
രോഗങ്ങൾ വർദ്ധിക്കുന്നുണ്ടോ കുറയുന്നുണ്ടോ? രോഗങ്ങളും ഉണ്ട് അല്ലേ? രോഗങ്ങളും ഉണ്ട്, അതിൻ്റെ കൂടെ വന്ധ്യത, ഗർഭധാരണ നടക്കാത്ത പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ മേഖലയിലുണ്ട്. ഇതെല്ലാം ശരിയാണ്. അതുകൂടാതെ വേറൊരു പ്രശ്നം എന്താ? സ്വാതന്ത്ര്യക്കുറവുണ്ടോ? സ്വാതന്ത്ര്യക്കുറവുണ്ടോ നിങ്ങൾക്ക്? ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സ്വാതന്ത്ര്യക്കുറവുണ്ടോ? മരിച്ച വീട്ടിൽ പോകാൻ പറ്റൂല, കല്യാണ വീട്ടിൽ പോകാൻ പറ്റൂല, ക്ലാസ്സിന് വരാൻ പറഞ്ഞാലും നിങ്ങൾ ചോദിക്കും കറക്കുന്ന സമയമാകുമ്പം വിടുവാ എങ്കിലേ ഞാൻ വരുള്ളൂ, കറക്കുന്ന സമയമാകുമ്പോൾ എനിക്ക് വീട്ടിലെത്തണോ എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സ്വാതന്ത്ര്യക്കുറവുണ്ട്. നമുക്ക് മറ്റ് പല തൊഴിലുകളും ആണെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ മാറി നിൽക്കാൻ പറ്റും. പക്ഷേ പശു പോലെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ആ മേഖല ആ വീട്ടിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ പറ്റാത്ത പ്രശ്നമുണ്ട് അല്ലേ? ഓക്കെ. സമൂഹത്തിന് മതിപ്പില്ല. നിങ്ങൾക്ക് എന്താ ജോലി? ഞാൻ 10 പശുവിനെ നന്നായിട്ട് വളർത്തുന്നു, ആദായകരമായി ഞാൻ ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ ആ പ്രാധാന്യത്തിനനുസരിച്ചുള്ള ഒരു മതിപ്പ് നമ്മുടെ സമൂഹം തരുന്നുണ്ടോ? ഇല്ല. പലപ്പോഴും നമുക്ക് ആത്മാഭിമാനമുണ്ട്, നമുക്കറിയാം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ നാട്ടിന് വേണ്ടുന്ന ഏറ്റവും വലിയ പ്രവർത്തനമാണ് ചെയ്യുന്നതെന്നറിയാം. പക്ഷേ നമ്മുടെ സമൂഹത്തിൻ്റെ ഇതൊന്നും ആരുടെയും കുഴപ്പമല്ല, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്ന കാലാകാലങ്ങളിലായിട്ട് വന്നിരിക്കുന്ന കുറേ മാറ്റങ്ങളാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കേരളത്തിലായിരിക്കും ഈ ഒരു മാറ്റം. അതേസമയം നമ്മൾ നോർത്ത് ഇന്ത്യയിലോട്ട് പോവുകയാണെങ്കിൽ എൻ്റെ മകന് 40 പശുക്കളുണ്ട്, അല്ല എൻ്റെ മകൻ ഇത്ര ഏക്കറിൽ കൃഷി ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും വലിയ അഭിമാനമായി, ഏറ്റവും വലിയ ഒരു സ്ഥാനമായി കരുതുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതേസമയം നമ്മളെ കേരളത്തിലെ ചേഞ്ചസ്, കേരളത്തിലെ മാറ്റങ്ങൾ അല്ലേ, പശു വളർത്തൽ എന്ന് പറയുമ്പോൾ നമ്മളാ ചെയ്യുന്ന പ്രവൃത്തിയുടെ ആ ഒരു പ്രാധാന്യത്തിനനുസരിച്ചുള്ള ഒരു മതിപ്പ് നമുക്ക് സമൂഹം തരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ് അല്ലേ? ആണ്. കുടുംബാംഗങ്ങൾ സഹകരിക്കുന്നില്ല. സഹകരിക്കുന്നുണ്ടോ? സഹകരിക്കും. എന്തിന്? പാല് കുടിക്കാൻ സഹകരിക്കും, തൈര് കൂട്ടാൻ സഹകരിക്കും, മോര് കൂട്ടാൻ സഹായിക്കും, പശുവിനെ അഴിച്ചു കെട്ടാൻ സഹായിക്കുമോ? ആല കഴുകാൻ സഹായിക്കുമോ? പശുവിനെ കുളിപ്പിക്കാൻ സഹായിക്കുമോ? ഇല്ല. അപ്പോൾ ഇത്തരത്തിൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ പലപ്പോഴും നമ്മുടെ വീട്ടിലെ നമ്മുടെ കുടുംബാംഗങ്ങൾ സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് ഈ സ്വാതന്ത്ര്യക്കുറവിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. വീട്ടിലുള്ള ആളുകളെല്ലാം നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പുറത്തു പോവാം. നമ്മൾ പോയാലേ അതിനൊരു തുള്ളി വെള്ളം കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാ സ്വതന്ത്രമായിട്ട് ഒരു സ്ഥലത്ത് പോവുക? അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുടുംബാംഗങ്ങളുടെ ഭാഗത്തുനിന്ന് വേണ്ടുന്ന സഹകരണം നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്.
തൊഴിലിനോടുള്ള കാഴ്ചപ്പാടിലുള്ള മാറ്റം. ഞാൻ ആത്മാർത്ഥമായി ചോദിക്കട്ടെ, കേരളത്തിലെ എത്ര അച്ഛനമ്മമാർ ആഗ്രഹിക്കുന്നുണ്ട് എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ വളർന്നു വരുമ്പോൾ നല്ല ഒരു ക്ഷീര കർഷകനാകണം എന്ന് ആഗ്രഹിക്കുന്ന എത്ര ആളുകളുണ്ടാവും? നിങ്ങളൊരാളുണ്ട്, കയ്യടി. എല്ലാവരും നല്ലൊരു കയ്യടി കൊടുത്തേ. ഓക്കെ. അപ്പോൾ അത്തരത്തിൽ അല്ല, ഞാൻ പറയട്ടെ, നമ്മൾ മനസ്സിൽ തൊട്ടുകൊണ്ട് നമ്മൾ പറയാ, എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ വളർന്നു വരുമ്പം നല്ല ഒരു ക്ഷീര കർഷകനാവണം, നല്ല രീതിയിൽ പശുക്കളെ വളർത്തുന്ന, നാട്ടിന് പാല് ഏറ്റവും അത്യാവശ്യമായ പാലും പാലുൽപ്പന്നങ്ങളും മറ്റു ഉപോൽപ്പന്നങ്ങളും ജൈവവളവും ഒക്കെ നൽകുന്ന ഒരു നല്ല ഒരു കർഷകനായി മാറണം എൻ്റെ മകൻ എന്ന് ആഗ്രഹിക്കുന്ന എത്ര ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ടാവും? അത് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നത് ചളി പുരങ്ങാതെ, ചാണകം വാരാതെ, ആല കഴുകാതെ 2 പാക്കറ്റ് പാല് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവന്ന് എങ്ങനെ സുഖമായി ജീവിക്കാം എന്നുള്ളതാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. അപ്പം ഇതിനൊന്നും നമ്മൾ സർക്കാരിനെ കുറ്റം പറഞ്ഞതുകൊണ്ടോ ക്ഷീരസംഘത്തെ കുറ്റം പറഞ്ഞതുകൊണ്ടോ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കുറ്റം പറഞ്ഞതുകൊണ്ടോ കാര്യമില്ല. അപ്പം ഇതിനൊക്കെയുള്ള പ്രതിവിധി എന്താണ്? ഇതാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഇതൊക്കെയാണ് പ്രശ്നങ്ങളെങ്കിലും നമുക്ക് പാല് വേണം, പാലുൽപ്പന്നങ്ങൾ വേണം. നമ്മളെല്ലാവരും ഈ മേഖല കൈവിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം പിന്നീട് വൻകിട കുത്തക കമ്പനികളുടെ നിയന്ത്രണത്തിലേക്ക് പോകുന്ന കാലം വളരെ വിദൂരമായിരിക്കില്ല. അപ്പം അത്തരത്തിൽ തൊഴിലിനോടുള്ള കാഴ്ചപ്പാടിലുള്ള മാറ്റം, കൃഷിസ്ഥലങ്ങൾ കുറഞ്ഞു. കൃഷിസ്ഥലങ്ങൾ കുറഞ്ഞു എന്നുള്ളത് രണ്ട് രീതിയിൽ ആളുകൾ കാണുന്നുണ്ട്. ഇപ്പൊ ചില കർഷകർ കൃഷിസ്ഥലങ്ങൾ കുറഞ്ഞതുകൊണ്ട് വൈക്കോല് നമുക്ക് ലഭിക്കുന്നില്ല എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അതേസമയം തിരിച്ചു പറയുന്ന ആളുകളുമുണ്ട്. കൃഷി ചെയ്യാത്തത് കൊണ്ട് നല്ല സുഖ ഡോക്ടറെ, പശുവിനെ കെട്ടാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് എന്ന് പറയുന്ന ഒരവസ്ഥയും നമ്മുടെ നാട്ടിൽ ചില ഭാഗങ്ങളിലുണ്ട്. കാരണം അല്ലെങ്കിൽ കൃഷിയുള്ളത് കൊണ്ട് നമുക്ക് പശുവിനെ കൊണ്ട് കെട്ടാൻ വേണ്ടി പറ്റില്ല. അതേസമയം കൃഷി ഇല്ലാത്തത് കൊണ്ട് എവിടെ വേണമെങ്കിലും കൊണ്ട് കെട്ടാം, ഇഷ്ടം പോലെ പുല്ല്. ഈ വർഷമൊക്കെ ആണെങ്കിൽ ഇടമഴ ഇടയ്ക്കിടയ്ക്കേ കിട്ടുന്നതുകൊണ്ട് പുല്ലിനൊന്നും യാതൊരു ക്ഷാമവും ഇല്ല, അല്ലേ? അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുന്നു. ഇതെല്ലാം നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനം അല്ലെങ്കിൽ നമുക്ക് പാലിൽ സ്വയം പര്യാപ്തത കൈവരിച്ചേ പറ്റൂ. അത് നമുക്ക് പറ്റുമോ? പറ്റും, തീർച്ചയായും പറ്റും. നമ്മൾ ഓരോരുത്തരും വിചാരിക്കുകയാണെങ്കിൽ നമുക്കതിലേക്ക് എത്താൻ വേണ്ടി പറ്റും. ഓക്കെ. അപ്പോൾ ക്ഷീരോത്പാദന മേഖലയിൽ സംരംഭം ആരംഭിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്വാഭാവികമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. നമുക്ക് എത്ര സ്ഥലമുണ്ട്, നമുക്ക് 1 സെൻറ്റ് മാത്രമുള്ള ആൾ 10 പശുവിനെ വളർത്തുമെന്ന് പറഞ്ഞാൽ പറ്റില്ലല്ലോ, പറ്റില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള സ്ഥല സൗകര്യം ഉണ്ടായിരിക്കണം, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. തൊഴുത്ത് എങ്ങനെ നിർമ്മിക്കണം? ഞാൻ നേരത്തെ ഒരു തൊഴുത്ത് കാണിച്ചു. ശാസ്ത്രീയമായി തൊഴുത്ത് എന്ന് പറയുന്നത് പശുവിന് അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് നമുക്ക് മനുഷ്യരെ പോലെ തന്നെ സൗകര്യപ്രദമായി സമാധാനമായി ആരോഗ്യത്തോടു കൂടി നിൽക്കാനുള്ള സൗകര്യമാണ്. അപ്പോൾ ആ രീതിയിലുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ തൊഴുത്തിലുണ്ടായിരിക്കണം. അപ്പോൾ ആ രീതിയിൽ തൊഴുത്ത് എങ്ങനെ നിർമ്മിക്കണം, ഏതിനം പശുക്കളെയാണ് നമ്മൾ വളർത്തേണ്ടത്? ഓരോരാൾക്കും ഓരോരോ താല്പര്യമായിരിക്കും, ഓരോരോ സൗകര്യങ്ങളായിരിക്കും. പാലുൽപാദനം നമുക്ക് വളരെ വർദ്ധിപ്പിക്കാനാണ്, പാല് കൂടുതൽ വേണമെങ്കിൽ സ്വാഭാവികമായും നമ്മുടെ സങ്കര ഇനം പശുക്കളിലേക്ക് പോകണം. അപ്പോൾ അത്തരത്തിൽ ഏത് രീതിയിലുള്ള പശുക്കളെയാണ് നമ്മൾ വളർത്തേണ്ടത് എന്നുള്ളതിനെ പറ്റി നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ തീറ്റ എങ്ങനെ നൽകണം. നമുക്കറിയാലോ, ഈ പരിപാലന ചെലവിലെ ഏറ്റവും വലിയ ചെലവ് എന്ന് പറയുന്നത് തീറ്റക്കാണ്. അപ്പോൾ തീറ്റ ശാസ്ത്രീയമായി ആവശ്യമായ അളവിൽ കൃത്യമായ തോതിൽ എങ്ങനെ നൽകണം എന്നുള്ളതിനെ പറ്റി നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. മാത്രമല്ല, നേരത്തെ ആരംഭത്തിൽ നിങ്ങൾ പറഞ്ഞ പോലെ പാലിന് വില കിട്ടുന്നില്ല. നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ഉപോൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് വിൽക്കാൻ നമുക്ക് സാധിക്കണം. വിപണനം പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പിന്നെ പ്രശ്നങ്ങൾ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പം നിങ്ങളൊരു ഫാം തുടങ്ങുന്ന സമയത്ത് അയൽവക്കക്കാരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതേസമയം നല്ല രീതിയിൽ ഫാമൊക്കെ മുന്നോട്ട് പോകുമ്പം കുറച്ച് കഴിയുമ്പോൾ അവർ ഒരാൾ വന്നിട്ട് പറയും, എന്തോ ഒരു ചെറിയ നാറ്റ് ഇവിടുന്ന് വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് എന്ന് പറയും അല്ലേ? അപ്പോൾ അത് ചിലപ്പോൾ പരാതിയായി പഞ്ചായത്തിലോട്ട് പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പല രീതിയിൽ നമുക്കുണ്ടാവും. അതുപോലെ തന്നെ നിയമവശങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മളൊരു ഫാം ആരംഭിക്കുമ്പോൾ എങ്ങനെയാണ് ഫാം ആരംഭിക്കേണ്ടത്, ഫാമിൽ ഇത്ര പശുക്കളുണ്ടെങ്കിൽ എന്തൊക്കെ സൗകര്യങ്ങൾ നമുക്കുണ്ടായിരിക്കണം, ഇത്തരം നാട്ടിൽ നിലവിലുള്ള നിയമവശങ്ങളും കൂടി നമ്മൾ അറിഞ്ഞിരിക്കാൻ ബാധ്യസ്ഥരാണ്. നിയമത്തിൻ്റെ കാര്യം പറയുമ്പോൾ 2012 നമുക്ക് കേരളത്തിൽ ലൈഫ് സ്റ്റോക്ക് ഫാമുകൾക്ക് ലൈസൻസ് വേണം എന്നുള്ള നിയമം നിലവിൽ വന്നത് 2012 ഏപ്രിൽ 13-നാണ്. അങ്ങനെ ഒരു നിയമം വന്നതിന് ശേഷം പിന്നീട് ആ നിയമം റിവൈസ് ചെയ്തത്, അതിൽ മാറ്റം വരുത്തിയത് 2024 ജൂലൈ 28-നാണ്. ജൂലൈ 28-നാണ്. അപ്പോൾ 2012 5-ൽ കൂടുതൽ മുതിർന്ന പശുക്കളെ വളർത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ലൈസൻസ് എടുക്കാൻ ബാധ്യസ്ഥരായിരുന്നു. അതേസമയം 2024 മാറ്റത്തിന് ശേഷം 10 മുതിർന്ന മൃഗങ്ങളെ, മുതിർന്ന പശുക്കളെ വരെ വളർത്തുന്നതിന് നമുക്ക് ലൈസൻസ് വേണ്ട. 10-ൽ കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് ലൈസൻസ് വേണ്ടത്. ഓരോ മൃഗത്തിനും ഓരോ കണക്കുണ്ട്. ഇപ്പോൾ ആടിനാണെങ്കിൽ 50 എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ ലൈസൻസ് വേണം, കോഴിയാണെങ്കിൽ 500 എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ ലൈസൻസ് വേണം, കാടയാണെങ്കിൽ 1000 എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ ലൈസൻസ് വേണം. ഇങ്ങനെ ഓരോന്നിനും ഓരോ കണക്കുണ്ട്. അപ്പോൾ പശുക്കളുടെ കാര്യത്തിലാണെങ്കിൽ മുതിർന്ന 10 പശുവിൽ കൂടുതൽ വളർത്തുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ലൈസൻസ് എടുക്കേണ്ട ആവശ്യകത നിലവിലുള്ളൂ. പിന്നെ അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ സൗകര്യം, 3 എണ്ണത്തിന് 1 സെൻറ്റ് സ്ഥലം വേണം, അതൊക്കെ നിയമത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. വളക്കുഴി, ജൈവവാതക പ്ലാന്റ് എന്നീ സൗകര്യങ്ങൾ വേണം. ഇപ്പോൾ ജൈവവാതക പ്ലാന്റ് ഇല്ലെങ്കിൽ അതിന് പകരം തൊഴുത്തിലുള്ള മാലിന്യം നീക്കം ചെയ്യാനുള്ള മറ്റ് ശാസ്ത്രീയമായ സംവിധാനം മതി എന്ന് പറയുന്നുണ്ട്. മറ്റ് ശാസ്ത്രീയമായ സംവിധാനം എന്ന് പറഞ്ഞാൽ ചാണകം ഉണക്കി വിൽക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അത് മതി. അതായത് മാലിന്യം കൈകാര്യം ചെയ്യാനുള്ള സംവിധാനം വേണമെന്നേ ഉള്ളൂ. ചാണകം വെള്ളമൊന്നും ഇല്ലാതെ ഉണങ്ങിയ രീതിയിൽ ഉണക്കി വിൽക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കിയാലും മതി. അപ്പോൾ ഇത്തരത്തിലുള്ള നിയമങ്ങളെ പറ്റി നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം എന്നുള്ളത് ശരിയാണ്.
അതുപോലെ തന്നെ സാധാരണഗതിയിൽ നമ്മൾ തൊഴുത്തുണ്ടാക്കുമ്പോൾ നമുക്കറിയാം പൊതുവെ ഉയർന്ന സ്ഥലത്തായിരിക്കും, താരതമ്യേന ഉയർന്ന ഭൂപ്രദേശമാണ് തൊഴുത്ത് നിർമ്മിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വെള്ളം, വൈദ്യുതി, ഗതാഗതം ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചല്ലോ, 10ഉം 15ഉം പശുക്കൾ ഉണ്ടാവുമ്പം നമുക്ക് പാല് കൊണ്ടുപോകേണ്ടി വരും, തീറ്റ വസ്തുക്കൾ കൊണ്ടുപോകേണ്ടി വരും, അതുപോലെ തന്നെ ചാണകം കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ കൃത്യമായിട്ടുള്ള വാഹന സൗകര്യം, അതുപോലെ തന്നെ വൈദ്യുതി, മറ്റുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടായിരിക്കണം എന്നുള്ളത് വളരെ കൃത്യമാണ്. അതുപോലെ തന്നെ തീറ്റ ചെലവാണ് ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞു. തീറ്റപ്പുൽ കൃഷിക്കുള്ള സൗകര്യം, കാരണം മറ്റ് കാലിത്തീറ്റ എന്ന് പറയുന്നത് നമ്മൾ മിക്കവാറും പുറത്തുനിന്ന് വാങ്ങുന്നതാണ്. നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് വളരെ പരിമിതമാണ്. നമ്മൾ അതിനുള്ള ഘടകങ്ങളൊന്നും തന്നെ നമുക്ക് കേരളത്തിൽ ആവശ്യത്തിന് ഇല്ലാത്തതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ തീറ്റ മറ്റ് കമ്പനികളുടെ തീറ്റയാണ് വാങ്ങുന്നത്. അപ്പോൾ നമുക്കതിൽ തീറ്റ ചെലവ് കുറക്കാൻ സാധിക്കുന്നത് പലപ്പോഴും നല്ല രീതിയിലുള്ള തീറ്റപ്പുൽ കൃഷിയിലൂടെയാണ്. അപ്പോൾ അതിലിപ്പം നമുക്കിപ്പോൾ ചോളപ്പുല്ലും ഒക്കെ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട് അല്ലേ? കിലോയ്ക്ക് 5 രൂപ തോതിലൊക്കെ ചോളപ്പുല്ലൊക്കെ വരുന്നുണ്ട്. അതുപോലെ സൈലേജ്, അത് ശർക്കരയൊക്കെ ചേർത്ത് വളരെയധികം ടേസ്റ്റുള്ള രീതിയിലുള്ള സൈലേജും ഒക്കെ തന്നെ കർഷകർ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സപ്ലൈ ചെയ്യുന്ന ആളുകളും ഉണ്ട്. കിലോയ്ക്ക് 7 രൂപ തോതിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ തീറ്റപ്പുൽ കൃഷിയിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളതും കൂടി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. തൊഴുത്ത് എങ്ങനെ നിർമ്മിക്കണം എന്നുള്ളതിനെപ്പറ്റി ഞാൻ വിശദമായിട്ട് പോകുന്നില്ല, നിങ്ങൾക്കറിയാം. വളരെ സിമ്പിളായിട്ടും അതേസമയം സൗകര്യപ്രദമായിട്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് നിർമ്മിക്കാം. അതിൽ അത്യാവശ്യം വേണ്ടുന്ന സൗകര്യങ്ങൾ നമുക്കറിയാം. ഒരു വരാന്ത ഉണ്ടാവണം, അതുപോലെ പുൽത്തൊട്ടി ഉണ്ടാവണം, പശുവിന് നിൽക്കാനുള്ള സ്ഥലം, ആവശ്യത്തിനുള്ള നിൽക്കാനുള്ള സ്ഥലം ഉണ്ടായിരിക്കണം, ചാണകം ഒക്കെ എടുക്കാനുള്ള ചാണക ചാലുണ്ടായിരിക്കണം. ഇത്തരത്തിലുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ തൊഴുത്തിൽ നമുക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അതിന് ശാസ്ത്രീയമായ രീതിയിലുള്ള അതിൻ്റെ സൗകര്യങ്ങൾ ആവശ്യത്തിന് ഉയരം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ചൂട് കൂടുതലായിരിക്കും. പ്രത്യേകിച്ചും അന്തരീക്ഷ ആർദ്രതയൊക്കെ വളരെ കൂടുതലുള്ള നമ്മുടെ സംസ്ഥാനത്ത് ആവശ്യത്തിന് സൗകര്യപ്രദമായ തൊഴുത്തല്ല എങ്കിൽ ഒരുപാട് അസൗകര്യങ്ങളുണ്ടാവും. 4 മീറ്ററെങ്കിലും നടുക്ക് ഉയരം ഉണ്ടായിരിക്കണം, സൈഡിൽ 2.4 മീറ്ററൊക്കെ ഉയരം ഉണ്ടായിരിക്കണം. ഇത് വേറൊരു തൊഴുത്താണ്. അപ്പോൾ നമുക്കറിയാം ഈ പറഞ്ഞ രീതിയിൽ സ്പേഷ്യസ് ആയിരിക്കണം, വായുസഞ്ചാരം ഉണ്ടായിരിക്കണം, പശുവിന് സൗകര്യപ്രദമായി കിടക്കാനുള്ള ഫ്ലോർ മാറ്റുകൾ ഉണ്ടായിരിക്കണം, ആല കഴുകിയ വെള്ളവും മൂത്രവും ഒക്കെ ഒലിച്ചു പോകാനുള്ള ചാലുണ്ടായിരിക്കണം, അതുപോലെ തന്നെ നടുക്ക് നടന്നു പോകാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. 10-ൽ കൂടുതൽ പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച്
10-ൽ കൂടുതൽ പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ മൈക്ക്
പിണറായി കാവലുറങ്ങുന്നു.
10-ൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ മിൽക്കിംഗ് മെഷീൻ ഉണ്ടായിരിക്കണം. ഇത്തരം സൗകര്യങ്ങളൊക്കെ തന്നെ നമുക്ക് തൊഴുത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. പല രീതിയിലുള്ള സൗകര്യത്തോടു കൂടിയുള്ള തൊഴുത്ത് നമുക്ക് നിർമ്മിക്കാൻ പറ്റും. അതിന് അലൂമിനിയം ഷീറ്റ് ഒക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. മിൽക്കിംഗ് മെഷീൻ സ്വാഭാവികമായിട്ടും നമ്മൾ ആദായത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, കറവയുടെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. കൃത്യസമയത്ത് കൃത്യമായ സ്പീഡിലുമൊക്കെ കറന്നെടുത്താൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് പാല് കിട്ടുകയും അതിന് പാലിൻ്റെ ഗുണം ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഒരുപാട് പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ കൈ കൊണ്ട് കറക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. പൂർണ്ണമായി കറന്നെടുക്കാൻ ബുദ്ധിമുട്ട് വരും. പാലിൻ്റെ പോഷക ഗുണങ്ങൾ കുറയാനും അതിൻ്റെ അതിൽ അണുക്കൾ ഉണ്ടാവാനും ഒക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ശാസ്ത്രീയമായ രീതിയിൽ നല്ല രീതിയിൽ കറന്നെടുക്കണമെങ്കിൽ 10-ൽ കൂടുതൽ പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറവ യന്ത്രം ഒക്കെ വേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പവർ വാഷ്, ആലയും പരിസരമൊക്കെ ആലയൊക്കെ കൃത്യമായി കഴുകി വൃത്തിയാക്കാൻ നമുക്ക് പവർ വാഷ് അത്യാവശ്യമാണ്. അതുപോലെ തീറ്റപ്പുല്ലൊക്കെ കൂടുതൽ പശുക്കൾ ഉണ്ടാകുമ്പോൾ അത് കട്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ അല്ലേ, പുല്ലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ എന്ത് പറ്റും? അതിൻ്റെ തണ്ടൊക്കെ പശു ഒഴിവാക്കി വെക്കും, തണ്ടൊക്കെ കഴിക്കില്ല. അപ്പോൾ ഇതൊക്കെ കൃത്യമായി കഴിക്കണമെങ്കിൽ നല്ല രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി ചോപ്പിംഗ് മെഷീൻ നമുക്ക് ആവശ്യമാണ്. ബയോഗ്യാസ് പ്ലാന്റ് അറിയാലോ, നമുക്ക് രണ്ടിൽ കൂടുതൽ പശുക്കൾ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ആവശ്യമായിട്ടുള്ള പാചക വാതകം നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പറ്റും. അത്തരത്തിൽ ആവശ്യമുള്ള ആളുകൾ ആ രീതിയിലുള്ള സാധ്യതകൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെ തൊഴുത്ത് നിർമ്മിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. കാരണം തൊഴുത്ത് നിർമ്മിക്കുമ്പോൾ നമ്മൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു പശുവിനെ വാങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെ മാറ്റി വേറൊന്നിനെ വാങ്ങാം. തൊഴുത്ത് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് കൃത്യമായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ കൃത്യമായിട്ട് ചെയ്തിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ നമുക്കതിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് വളരെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ക്ഷീരകർഷകരാണെങ്കിലും നമ്മുടെ ആശുപത്രിയായി ബന്ധപ്പെടുകയും അതിനാവശ്യമായിട്ടുള്ള സാങ്കേതിക വശങ്ങൾ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത് വേണം ശാസ്ത്രീയമായ രീതിയിൽ തൊഴുത്ത് നിർമ്മിക്കാൻ എന്ന് ശ്രദ്ധിക്കുക. ഇനി പശുക്കളെ എങ്ങനെ കണ്ടെത്താം? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധാരാളം പലവിധം പശുക്കളുണ്ടാവും. പക്ഷേ പാലുൽപാദനം നമുക്ക് നല്ല രീതിയിൽ കൂടിയ അളവിൽ പാല് ലഭിക്കണമെങ്കിൽ ഏറ്റവും കൂടുതലായിട്ടും നമ്മുടെ നാട്ടിൽ നമ്മൾ വളർത്തുന്നത് സങ്കരയിനം പശുക്കളാണ്. അപ്പോൾ അത്തരം സങ്കരയിനം പശുക്കളെ ഒക്കെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇനം, ഏത് വിധത്തിലുള്ള പശു ആണ് നമുക്ക് വേണ്ടത്, ഹോൾസ്റ്റൈൻ ഫ്രീഷ്യൻ ആണോ, ജേഴ്സി ആണോ, അല്ല മറ്റുള്ള സങ്കരയിനോ ആണോ എന്നുള്ള കാര്യം നമ്മൾ തീരുമാനിക്കണം. അതിൻ്റെ പ്രായം ഏറ്റവും പ്രധാനമാണ്. വളരെ പ്രായക്കൂടുതലുള്ള പശുക്കളെ വാങ്ങിക്കൊണ്ടുവന്ന് നമ്മൾ വളർത്തിയിട്ട് കാര്യമില്ല, അവസാനത്തെ പാലായിരിക്കും അതല്ലേ, പിന്നെ ഒരു കറവ എടുക്കാൻ അതിനുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിൽ ചെറിയ പ്രായത്തിലുള്ള പശുക്കളെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. പാലിൻ്റെ അളവ് വളരെ പ്രധാനമാണ്. കാരണം കേരളത്തിലെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ചുരുങ്ങിയത് പ്രതിദിനം ഒരു 10 ലിറ്റർ പാലെങ്കിലും ഇല്ലെങ്കിൽ ഒരു പശുവിനെ നമുക്ക് ആദായകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത്തരത്തിൽ പാലുൽപാദനം ആവശ്യത്തിനുള്ള പശുക്കളെ നമ്മൾ തിരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ആരോഗ്യമുള്ളതായിരിക്കണം, നല്ല ആരോഗ്യമുള്ളതായിരിക്കണം. രോഗമുള്ള പശുക്കളൊക്കെ ആണെങ്കിൽ ചികിത്സിക്കാനും ഒക്കെ മാത്രമേ നമുക്കതിന് സമയം കിട്ടുള്ളൂ. ആരോഗ്യമുള്ള പശുക്കളായിരിക്കണം, നല്ല ശീലമായിരിക്കണം, അല്ലേ? പാലിഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പാത്രമായിട്ട് പശുവിൻ്റെ അടുത്ത് പോകുമ്പോൾ തൊഴിച്ച് ദൂരെ തള്ളുന്ന പശുക്കളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പറ്റില്ല. അതുപോലെ തന്നെ ചിലത് കറന്നെടുക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു പശുവിനെ കറക്കുമ്പോഴേക്കും 10 പശുവിനെ കറന്ന ക്ഷീണമായിരിക്കും. മുലക്കാമ്പ് വളരെ വളരെ ചെറിയ രീതിയിലേ പാല് വരുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ പശുക്കളെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രത്യുൽപാദന ശേഷി, ഓരോ വർഷവും ഓരോ പ്രസവം നടക്കണം, അല്ലേ? അല്ലാതെ ഒന്ന് പ്രസവിച്ചു കഴിഞ്ഞാൽ 2 വർഷം കഴിഞ്ഞിട്ടേ ഞാൻ ഗർഭധാരണം നടക്കുള്ളൂ എന്ന് പറയുന്ന പശുക്കളെ വളർത്തിയാൽ നമുക്ക് മുതലാവില്ല. അപ്പോൾ ആ രീതിയിൽ കൃത്യമായി പ്രത്യുൽപാദന പ്രവർത്തനങ്ങൾ നടക്കുന്ന പശുക്കളായിരിക്കണം. ഇതെല്ലാം തന്നെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വളർത്തുന്നത് ജേഴ്സി സങ്കരയിനം പശുക്കളാണ്. അതുപോലെ തന്നെ ഹോൾസ്റ്റൈൻ ഫ്രീഷ്യൻ സങ്കരയിനം പശുക്കൾ. ഇതൊക്കെ തന്നെയാണ് നമ്മൾ കൂടുതലായിട്ടും